കണ്ണൂർ ജില്ലയിലെ ചെറുകുന്ന് വെള്ളരങ്ങൽ എന്ന സ്ഥലത്ത് ഈ കാണുന്ന ഇരുപത് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. പിലാത്തറ പാപ്പിനിശ്ശേരി K S T P റോഡിന് Second plot ആയിട്ടാണ് ഈ സ്ഥലം വരുന്നത്. മെയിൻ റോഡിൽ നിന്നും ഇരുപത് മീറ്റർ മാറിയാണ് ഈ സ്ഥലം വരുന്നത്. സ്ഥലത്തിൻ്റെ മുന്നിലൂടെ നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. ഈ സ്ഥലത്ത് കെട്ടിടം പണിയാനും വില്ല പ്രൊജക്റ്റുകൾ പണിയാനും വളരെ അനുയോജ്യമായതാണ്. ഈ സ്ഥലത്തിൻ്റെ അടുത്തായി നിരവധി സ്ഥാപനങ്ങളും ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ട്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാ ആധുനിക സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ മനോഹരമായ ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് മൂന്നര ലക്ഷം രൂപയാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight. WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.